ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടില്ലേ, ചിക്കൻ കടായി, നെയ്ച്ചോറ്, ചപ്പാത്തി, കപ്പ, മീ മീൻ മുളകിട്ടത്, വെജിറ്റബിൾ കുറുമ എന്നീ സാധനങ്ങളൊക്കെ നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ വൈക്ക് ഇങ്ങനെ വരും കേട്ടോ. കടായിക്ക് മസാല കൂട്ടി വെച്ചതാണ്. ഒരു തലക്കുന്ന അങ്ങനെ കോഴി ചട്ടിയിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്തവിടെ പപ്പടം പൊരിച്ചിട്ടുണ്ട് നമ്മളൊപ്പല്ല തരിസിൽ റുക്കിയ. പിന്നെ ഇങ്ങനെ വന്നിട്ട് നാസറാക്കാൻ്റെ പെട്ട പണി തൂരിലെ നാസറാക്കി ഞങ്ങൾക്ക് ഒന്നിച്ചാണ് ഇവിടെ പണിയെടുക്കുന്നത്. നമ്മളെ ഗുരുനാഥനും കൂടിയാണ് നാസറാക്ക എന്ന് പറയുന്നത്. ഈ കാറ്ററിംഗ് ബോയ്സ് നമ്മളെ ചെക്കന്മാരാണ്. അപ്പോൾ അതേമാതിരി ചെമ്പിലിട്ടുങ്ങാണ്ട് നമ്മൾ ഉള്ളി നൈസാക്കി വെട്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, കടായിക്കൽ മസാല ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് ഉള്ളി പറ്റ ചെറുതാക്കി വെട്ടണം. അപ്പം എന്ത് ചെയ്യും, പെട്ടെന്ന് വാടി കിട്ടും. കണ്ടോ, ഉള്ളി എല്ലാം ഉഷാറാക്കി വെട്ടി. ഇനി കുറച്ചും കൂടി ലെവലാകണ്ട കേട്ടോ. ഉണ്ടായി രണ്ട് കത്തി രണ്ട് കത്തി കൂട്ടിങ്ങാണ്ട് ഇതിങ്ങനെ കറുത്തെടുക്കലാണ്.
നമ്മളെ ബോസ് ബഷീറാക്ക കോഴി കടായിക്കെല്ലാം കോഴി പൊരിച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ ആ കോഴി പൊരിച്ചിട്ടത് ഞാനാണ് കോരുന്നത്. കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ്റി എൺപത് കിലോ ഇറച്ചി, അഥവാ ഒരു മുന്നൂറ് കിലോ കോഴിൻ്റെ കടായിൻ്റെ പരിപാടി കേട്ടോ. ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആൾക്കാർക്കൊക്കെ ഉണ്ട്. കണ്ടോ, ഉഷാറായിട്ട് നല്ല സൂപ്പറായിട്ട് എല്ലാ പരിപാടിയും കടായിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റ് ഘട്ടത്തിൽ ഇങ്ങനെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ കടായി ഈ ഒരു ചരക്കിൽ കൊള്ളാത്തത് കൊണ്ട് അപ്പുറത്ത് വേറൊരു കുട്ടി ചരക്കും കൂടി വെച്ചിട്ട് അതിലേയും കൂടി കടായി സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ. ഇത് ഇടക്ക് നല്ലോണം ഒന്ന് നല്ല അടിയിൽ കൂടി ഇളക്കി കൊടുക്കണം, വെല്ലം ഇളക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് നല്ല ഗീ റൈസാണ്, നെയ്ച്ചോറ്, പ്ലെയിൻ നെയ്ച്ചോറാണ്. ചപ്പാത്തി ഉണ്ട്, ചിക്കൻ കടായി ഉണ്ട്, പിന്നെ നല്ല ഐക്കോറ മുളകിട്ടാട്ടോ. പിന്നെ ഇതാ നമ്മളെ കപ്പ, കേരളീയരുടെ തനതായ ഭക്ഷണം കപ്പ. കപ്പ അല്ലാതെ കേരളീയർക്ക് എന്താ അല്ലേ, മീൻകറി ഉണ്ടെങ്കിൽ കപ്പയും.
പൈനാപ്പിൾ, ഇഞ്ചി, ലെമൺ.
പൈനാ പൈനാപ്പിൾ കുറച്ച് വെച്ചാൽ മതി.
അപ്പോൾ ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കട്ടോ. നമ്മളെ വീഡിയോസ് കണ്ടില്ലേ? ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. ഓക്കെ.